കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഒരു മതരഹിത ജീവിതം നയിക്കുന്ന വ്യക്തി എന്ന നിലക്ക് എനിക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ ഞാനിതിനു മുമ്പ് പങ്കുവച്ചിരുന്നു. ഞാൻ ജനിച്ചു വളർന്ന ഒരു കുഗ്രാമത്തിൽ, തനി നാട്ടിൻപുറത്ത്, അവിടുത്തെ സാധാരണ മനുഷ്യരിൽ നിന്ന് എനിക്ക് നേരിടേണ്ടി വന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ അതിന്ന് വളരെ തമാശയായിട്ടാണ് ഓർക്കുന്നത്. അത്തരം ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലൂടെ ഞാൻ എൻ്റെ അനുഭവ സ്മരണകൾ എന്ന നിലയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. ഇന്ന് അത്തരത്തിലുള്ള മറ്റൊരു അനുഭവം കൂടി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൺപത്തി ഏഴിലാണ് കോഴിക്കോട് നിന്നും മലപ്പുറത്ത് ട്രാൻസ്ഫർ വാങ്ങി, അല്ലെങ്കിൽ പുതിയ നിയമനം വാങ്ങി എൻ്റെ വീട്ടിനടുത്തുള്ള സ്കൂളിൽ ജോലി ചെയ്യാൻ തുടങ്ങിയത്. അന്ന് എൻ്റെ വാപ്പ തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച് അവശനിലയിലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം ജീവിച്ചു. എൺപത്തിയെട്ടിൽ വാപ്പ മരണപ്പെട്ടു. വാപ്പ മരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ മതരഹിത ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ അനുഭവിച്ച ഒരു സന്ദർഭം കൂടിയായിരുന്നു വാപ്പായുടെ മരണസമയം എന്ന് പറയുന്നത്. കാരണം ഒരു നാട്ടിൻപുറത്ത് അങ്ങനെ വാപ്പ മരിച്ചു കഴിഞ്ഞാൽ വാപ്പായ്ക്ക് വേണ്ടിയുള്ള മതപരമായ ചടങ്ങുകൾ, മയ്യത്ത് നിസ്കാരം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളൊക്കെ നിർവഹിക്കേണ്ടത് ആ വാപ്പായുടെ മക്കളാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മതവിശ്വാസി അല്ലാത്തതുകൊണ്ടും മതത്തെ പരസ്യമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിച്ചു തുടങ്ങുകയും അങ്ങനെ തന്നെ ജീവിത അവസാനം വരെ ജീവിക്കണമെന്നൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്ത ആ കാലത്ത് വാപ്പായുടെ മരണാനന്തര ചടങ്ങുകളിൽ മതപരമായിട്ടുള്ള ഒരു സാന്നിധ്യം എൻ്റേതായിട്ട് അവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു മതവിശ്വാസിയല്ലാത്ത ഒരാൾക്ക് മതപരമായൊരു ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. തൊണ്ണൂറ് ശതമാനം അവിശ്വാസികളും അത്തരം സന്ദർഭങ്ങളിലൊക്കെ വിശ്വാസിയായി അഭിനയിച്ചുകൊണ്ട് കൂട്ടത്തിൽ കൂടുകയാണ് ചെയ്യുക. പക്ഷേ ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കണമെന്നാഗ്രഹിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ഒരു പൊരുത്തമില്ലായ്മയായിട്ട് പിന്നീട് പരിഹസിക്കപ്പെടാൻ ഇടയാവും.
അതുമാത്രമല്ല, ജീവിതത്തിൽ എന്താണോ നമ്മൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആദർശങ്ങൾ അത് പരമാവധി പ്രായോഗികമായി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നതുകൂടി നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ഒരു ധാർമ്മികമായ ചുമതലയാണ്. അപ്പോൾ വാപ്പ മരിച്ച സമയത്ത് വാപ്പാൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് പള്ളിയിൽ കയറുക എന്ന് പറഞ്ഞാൽ അതുവരെ പള്ളിയിൽ പോയിട്ടില്ലാത്ത വിശ്വാസിയല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരാൾ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ കൂടിയിട്ടുള്ള ആളുകൾ മുഴുവൻ അത് പ്രത്യേകമായി ശ്രദ്ധിക്കുകയും നിരീക്ഷിക്കുകയും പിന്നീട് നമ്മൾ അങ്ങനെ ഒരു കാപട്യം കാണിച്ചു എന്ന നിലയിൽ നമ്മളെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പരിഹസിക്കാൻ അത് ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരമൊരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണം എന്നത് മനസ്സിൽ വലിയ ടെൻഷൻ ഉണ്ടാക്കിയൊരു കാര്യം. എന്തായാലും ബാപ്പാൻ്റെ മയ്യത്തിൻ്റെ കൂടെ പള്ളിയുടെ ശ്മശാനപ്പറമ്പ് വരെ പോവുകയും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും, ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ആയിട്ടുള്ള എല്ലാവരും പള്ളിയിൽ കയറി ഈ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഞാൻ പള്ളിയിൽ കയറാതെ ബാപ്പാനെ മറവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ ഖബർ കുഴിയുടെ അടുത്ത് പോയി ഒറ്റയ്ക്ക് നിന്നു. അവിടെ കുഴി വെട്ടുന്ന ഒന്ന് രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരും എൻ്റെ കൂടെ നിൽക്കാനുണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടുകാരായിട്ടുള്ള വലിയ വിശ്വാസമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരാരും ആ സന്ദർഭത്തിൽ എൻ്റെ കൂടെ നിന്നില്ല. പകരം അവരും നാട്ടുകാരുടെ വിശ്വാസത്തോടൊപ്പമാണ് ഞങ്ങൾ എന്ന് കാണിക്കുന്നതിന് വേണ്ടി അവരും പള്ളിയിൽ കയറി മയ്യത്ത് നിസ്കരിച്ചു. അപ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ കയറുന്ന മുഴുവൻ ആളുകളും പുറകിലേക്ക് തിരിഞ്ഞ് നോക്കി ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് വളരെ കൗതുകത്തോടു കൂടി ആകാംക്ഷയോടുകൂടി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോന്നു. ഇത് നാട്ടുകാർക്കിടയിൽ എന്നെക്കുറിച്ച് അതുവരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളൊക്കെ മാറ്റിമറിച്ച ഒരു സംഭവമാണ്. നാട്ടുകാർ വിചാരിച്ചിരുന്നത് സാധാരണ ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ പലരും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുമെങ്കിലും അവനവൻ്റെ കാര്യം വരുമ്പോൾ അവരൊക്കെ വിശ്വാസവുമായിട്ട് താതാത്മ്യപ്പെട്ടു പോവുകയാണ് ചെയ്യുക. എന്തായാലും ഇയാളും വാപ്പ മരിച്ചാൽ പള്ളിയിൽ കയറും മയ്യത്ത് നിസ്കരിക്കും എന്ന് തന്നെയായിരുന്നു നാട്ടുകാരിൽ പലരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാതെ ഒറ്റയ്ക്ക് മാറി നിന്ന ഒരു സന്ദർഭം എല്ലാവരെയും അതിശയിപ്പിക്കുകയും അതേസമയത്ത് പലർക്കും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ അതിനെക്കുറിച്ച് പലരിൽ നിന്നും ഉണ്ടാവുകയും ചെയ്തു. ചിലർ നമ്മളുടെ ആ ഒരു ആദർശ നിഷ്ഠയെ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ പറയുന്ന ആദർശത്തോട് നമ്മൾ കൂറുപുലർത്തിക്കൊണ്ട് പ്രാവർത്തികമാക്കി എന്നതിൽ നമ്മളെ അനുമോദിച്ച കുറച്ച് പേരുണ്ട്. അതേസമയത്ത് വാപ്പ മരിച്ചിട്ട് പോലും പള്ളിയിൽ കയറാത്ത ഇവൻ ഒരു മഹാദുഷ്ടൻ എന്ന രീതിയിൽ വിശ്വാസികളായ ആളുകളെല്ലാം അതിനെ ആ രീതിയിൽ പ്രചരിപ്പിക്കാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു ഘട്ടം വളരെ മാനസികമായിട്ടുള്ളൊരു സംഘർഷം അനുഭവിച്ച ഒരു ഘട്ടമായിരുന്നു അത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നല്ല തമാശ ഉണ്ടായത്.
പിറ്റേ ദിവസം പള്ളിയിലെ മഹല്ല് കമ്മിറ്റി യോഗം ചേർന്ന് എന്നെ ഊരുവിലക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനം അനുസരിച്ച് ഞാൻ പള്ളിയിൽ പോവാറില്ല, പള്ളിയും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വ്യക്തിപരമായി പള്ളിയെ ഞാനെന്നോ അങ്ങോട്ട് ഊരുവിലക്കിയ ആളാണ്. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ ഉമ്മ താമസിക്കുന്നുണ്ട്. ബാപ്പ മരിച്ചതിന് ശേഷവും തറവാട്ടിൽ ഞാനും ഉമ്മയും ഞങ്ങൾ കുടുംബമാണ് താമസിക്കുന്നത്. എൻ്റെ സഹോദരൻ ജ്യേഷ്ഠൻ വേറെ വീട് വെച്ച് അപ്പുറത്ത് പോയിരിക്കും. അപ്പോൾ ഉമ്മ അവിടെ ഉണ്ട്. പള്ളിയിൽ പോവാറില്ലെങ്കിലും പള്ളിയുമായി ഞാൻ സഹകരിക്കാറില്ലെങ്കിലും പള്ളി മഹല്ലിൽക്ക് കൊടുക്കേണ്ട വരിസംഖ്യയും അതുപോലെ പള്ളിയിലെ മൊയ്ലിയാർക്ക് വല്ലപ്പോഴും ഒരിക്കൽ കൊടുക്കേണ്ട ഭക്ഷണവും ഇതൊക്കെ വീട്ടിൽ നിന്നും കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ അത്തരം ഒരു സഹകരണം ഇനി പള്ളിയും മഹല്ലുമായിട്ട് ഈ കുടുംബത്തിന് ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കാനാണ് പള്ളി കമ്മിറ്റി യോഗം കൂടിയത്. അങ്ങനെ അവർ തീരുമാനിക്കുകയും ആ യോഗ തീരുമാനം ഞങ്ങളെ ഔപചാരികമായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് പള്ളി കമ്മിറ്റിയുടെ പ്രതിനിധികളായിട്ട് രണ്ട് മൂന്ന് പേര് വീട്ടിൽ വരികയും ചെയ്തു. വീട്ടിൽ വന്നിട്ട് അവർ എന്നോടൊന്നും പറഞ്ഞില്ല. അവരെൻ്റെ ഉമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, പള്ളി കമ്മിറ്റി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ജബ്ബാറുമായിട്ടുള്ള ബന്ധം പള്ളി കമ്മിറ്റി അവസാനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജബ്ബാറിൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല, നിങ്ങൾ മറ്റേ മകൻ്റെ കൂടെ അപ്പുറത്തെ വീട്ടിൽ പോയി താമസിക്കാം, അങ്ങനെയാണെങ്കിൽ പള്ളിക്ക് നിങ്ങളുമായിട്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ടില്ല. ഉമ്മാനോട് പറയുകയാണ്, ഇവൻ്റെ കൂടെ താമസിക്കുകയാണെങ്കിൽ നിങ്ങളെയും ഞങ്ങൾ ബഹിഷ്കരിക്കും, നിങ്ങൾ പള്ളിയുമായിട്ട് നിങ്ങൾക്ക് പിന്നൊരു ബന്ധവും ഉണ്ടാവില്ല, മഹല്ല് നിങ്ങളെ കാര്യങ്ങളിലൊന്നും പരിഗണിക്കില്ല, മാത്രമല്ല നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മയ്യത്ത് പള്ളി ഖബറിസ്ഥാനിൽ മറവ് ചെയ്യാനും സാധിക്കുകയില്ല. ഇതാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനം. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും വേഗം ഈ വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക്, ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് താമസം മാറണം എന്നാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനം. ആ തീരുമാനം വീട്ടിൽ വന്നിട്ട് ഉമ്മാനെ അറിയിച്ചു. ഉമ്മ ഇത് കേട്ടപ്പോൾ, ഉമ്മ പിന്നെ പൊതുവെ ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ ബേജാറുള്ള ഒരാളൊന്നുമല്ല. ഉമ്മ അത് വളരെ പരിഹാസത്തോടു കൂടി തള്ളിക്കളയുകയും അവരോട് അങ്ങോട്ട് തട്ടിക്കയറി സംസാരിക്കുകയാണ് ഉമ്മ ചെയ്തത്. ഉമ്മ പറഞ്ഞു, പള്ളിയും മഹല്ലുമായിട്ട് സഹകരിച്ചില്ലെങ്കിലും ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ മരിച്ചാൽ നിങ്ങൾ ഖബറിൽ കൊണ്ടുപോവില്ല, നിങ്ങൾ പള്ളി ശ്മശാനത്തിൽ കൊണ്ടുപോവില്ല എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. മുഹമ്മദ് നബി മരിച്ചിട്ട് ആ മരിച്ചു കിടന്നിടത്ത് തന്നെയാണ് മറവ് ചെയ്തത്, സ്വന്തം വീട്ടിൽ തന്നെയാണ് മറവ് ചെയ്തത്. അല്ല, പള്ളിയുടെ പറമ്പിൽ മറവ് ചെയ്യണമെന്ന് ഇസ്ലാമിലും വലിയ നിയമമൊന്നുമില്ല. ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ വാപ്പ സമ്പാദിച്ചിട്ട് അരേക്കർ സ്ഥലമുണ്ട്. അതിലെവിടെയെങ്കിലും ഒരു മൂലക്കിലൊരു കുഴി കുത്തിയിട്ട് എൻ്റെ മക്കൾ അവിടെ കുഴിച്ചിട്ടോളും. അതിനെപ്പറ്റി എനിക്ക് വലിയ ബേജാറൊന്നുമില്ല. ഞാനിതുവരെ ജീവിച്ചു വന്ന എൻ്റെ വീട്ടിൽ നിന്ന് ഞാനൊട്ട് മാറി താമസിക്കാനും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മകന് അവന് മതവും പള്ളിയൊന്നും വിശ്വാസമില്ലെങ്കിൽ അവൻ അവൻ്റെ പാട്ടിന് ജീവിച്ചോട്ടെ, ഞാൻ എൻ്റെ പാട്ടിന് ജീവിക്കും. അത് ഞങ്ങൾ തമ്മിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല എന്ന രീതിയിൽ ഉമ്മ വളരെ സ്റ്റേണായിട്ട് ബോൾഡായിട്ട് അവരോട് മറുപടി പറഞ്ഞു. അത് കേട്ട് ഈ പള്ളി കമ്മിറ്റിയുടെ പ്രതിനിധികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് നേരെ അവർ ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു കടയുണ്ട്. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. അൽവിയാക്കാൻ്റെ പീടിക എന്ന് പറയും. അപ്പോൾ അൽവിയാക്കാൻ്റെ പീടികയിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അത് നമ്മളൊരു ചെറിയ പറ്റുപുസ്തകത്തിൽ കണക്ക് എഴുതി വെക്കും. മാസാവസാനം ശമ്പളം കിട്ടുന്ന സമയത്ത് അൽവിയാക്കാൻ്റെ പീടികയിൽ കൊടുക്കാനുള്ള കാശൊക്കെ കൊടുക്കും. അങ്ങനെയായിരുന്നു പതിവ്. അപ്പോൾ ഇവർ നേരെ പോയത് ഈ അൽവിയാക്കാൻ്റെ പീടികയിൽക്കാണ്. പീടികയിൽ പോയിട്ട് അൽവിയാക്കാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ജബ്ബാർ മാഷെ പള്ളി ഊര് വിലക്കിയിട്ടുണ്ട്, ആ വിവരം നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ജബ്ബാർ മാഷെ വീട്ടിലേക്ക് ഇനി ഈ കടയിൽ നിന്ന് സാധനങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല, ഇതാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനം എന്നാണ്. എന്ന് വെച്ചാൽ നാട്ടിലുള്ള ആളുകൾ, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളെയായിട്ട് ഒരു തരത്തിലും സഹകരിക്കാൻ പാടില്ല, പൂർണ്ണമായിട്ടും ഊര് വിലക്ക് ഏർപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അൽവിയാക്ക അതിങ്ങനെ കേട്ട് അവരെ മുഖത്തേക്ക് ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ആ വന്ന മൂന്ന് പേരിൽ ഒരാൾ അൽവിയാക്കാൻ്റെ പീടികയിൽ നിന്ന് ഒരു കൊല്ലം മുമ്പ് സാധനങ്ങൾ കടം വാങ്ങിയിട്ട് മുങ്ങിയ ആളാണ്, പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ അൽവിയാക്ക അയാളുടെ മുഖത്തേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് പറഞ്ഞു, ഇജ്ജ് ആദ്യം എൻ്റെ പീടികയിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോയതിൻ്റെ പൈസ ഇങ്ങോട്ട് വെക്ക്. ഒരു കൊല്ലത്തിലേറായി ഇജ്ജ് ഈ സാധനങ്ങൾ വാങ്ങിപ്പോയിട്ട് ഇതുവരെ എന്നെ അങ്ങോട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ജി ജബ്ബാർ മാഷ ഊര് വിലക്കാനാണ് ഇപ്പോൾ ജി വന്നിരിക്കുന്നത്, ഇജ്ജ് ആദ്യം എനിക്ക് തരാനുള്ള പൈസ ഇങ്ങോട്ട് വെക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ മറ്റവരോട് രണ്ടാളോട് കൂടെ ആയിട്ട് അൽവിയാക്ക പറഞ്ഞു, ഞാനിവിടെ കച്ചവടം ചെയ്യുന്നത് മതത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുമല്ല, ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അല്ലാത്തവരും ഒക്കെ വന്നിട്ട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. കച്ചവടം ചെയ്യുന്നൊരു പീഡിയക്കാരൻ അതൊന്നും നോക്കിയിട്ട് കച്ചവടം ചെയ്യാൻ കഴിയില്ല. ഇവിടെ എൻ്റെ പീടികയിലെ ഏറ്റവും കൃത്യമായിട്ട് ഞാൻ കൊടുക്കുന്ന സാധനങ്ങൾക്ക് ഒരു നയാ പൈസ കുടിശ്ശിക വെക്കാതെ മാസം തോറും ശമ്പളം കിട്ടിയാൽ ആ ശമ്പളം കൊണ്ട് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് എൻ്റെ പീടികയിൽ തരാനുള്ളത് തന്നിട്ടാണ് മാഷ് പോവാറുള്ളത്. അങ്ങനത്തെ ഒരു കസ്റ്റമർ എനിക്ക് ഈ ജബ്ബാർ മാഷ് മാത്രമേ ഉള്ളൂ. സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങുകയും ആ വാങ്ങുന്ന സാധനങ്ങളുടെ മുഴുവൻ പൈസയും ശമ്പളം കിട്ടിയ അന്ന് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പീടികയിൽ തരാനുള്ളത് മുഴുവൻ തന്നിട്ട് പോവുകയും ചെയ്യുന്ന ഒരേ ഒരു കസ്റ്റമറേ എനിക്കുള്ളൂ. അയാളെ കച്ചവടം മുടക്കാൻ എനിക്ക് പറ്റില്ല. മാത്രമല്ല, ഞാൻ പീടികയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന സമയത്ത് എനിക്ക് കാശിന് കുറവുണ്ടെങ്കിൽ ഞാൻ വല്ലതുമൊക്കെ നൂറും ഇരുന്നൂറൊക്കെ കടം വാങ്ങിക്കാറുള്ളതും ഈ മാഷിൻ്റെ കയ്യിലാണ്. മാഷ് ഒരു നൂറ് റുപ്യ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ അപ്പോൾ വീട്ടിൽ പോയിട്ട് ആ പൈസ എടുത്തുകൊണ്ട് തരും. അങ്ങനെ എനിക്ക് ഇങ്ങോട്ട് കടം തരികയും എൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തീർത്തും അത് മുപ്പതാം തീയതി ശമ്പളം വാങ്ങി പോകുമ്പോൾ തന്നെ എനിക്ക് തരികയും ചെയ്യുന്ന ഒരു നയാ പൈസ കടം വെക്കാത്ത ഒരാൾ, എനിക്ക് സ്ഥിരം സാധനങ്ങൾ വാങ്ങുന്ന ഒരാൾ, അങ്ങനത്തെ ഒരാളെ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കാരണം കൊണ്ട് വിലക്കാൻ എനിക്ക് പറ്റില്ല. അയാൾ നിസ്കരിക്കണില്ലേ, പള്ളിയിൽ പോകുന്നില്ലേ എന്നുള്ളത് അയാളും അള്ളയായിട്ടുള്ള പ്രശ്നമാണ്, അതിൽ ഇടപെടേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞ് വളരെ കൃത്യമായിട്ട് ഈ പള്ളി കമ്മിറ്റിയുടെ പ്രതിനിധികളെ അവിടുന്ന് ശശിയാക്കി ഇറക്കി വിട്ടു അൽവ്യാക്ക. അൽവ്യാക്ക പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പള്ളി കമ്മിറ്റിയുടെ പ്രതിനിധിയായിട്ട് ഇത് പറയാൻ വന്ന ഒരാൾ ഈ അൽവ്യാക്കാനെ പറ്റിച്ചു പോയിട്ട് കൊല്ലങ്ങളായിരിക്കുന്നു, പൈസ കൊടുക്കാതെ മുങ്ങി. അതാണ് ആ സമയത്ത് മുഖത്ത് നോക്കിയിട്ട് അൽവ്യാക്ക പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഇവിടുന്ന് സാധനം വാങ്ങിയിട്ട് ഒരു നയാ പൈസ കടം വരുത്താതെ എല്ലാ മാസവും കൃത്യമായിട്ട് പൈസ തരികയും പിന്നെ അത് കൂടാതെ ഞാൻ എപ്പോൾ കടം ചോദിച്ചാലും എനിക്ക് നൂറോ ഇരുന്നൂറോ കയ്യിലുള്ളത് എടുത്തു തരികയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അത് ജബ്ബാർ മാഷ് മാത്രമേ ഉള്ളൂ, അയാളുടെ കച്ചവടം ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ് അൽവിയാക്ക പറഞ്ഞത്. അങ്ങനെ അവർ അവിടുന്ന് പോയി. പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല, കാരണം ഉമ്മാനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, പിന്നെ ഞങ്ങൾക്ക് സാധനങ്ങൾ തരുന്ന പീടികയിൽ പോയിട്ട് അത് വിലക്കുക, ഇത്രയൊക്കെ അവർക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അത് രണ്ടും അവിടെ തന്നെ ഊശിപ്പോയി. അതോടുകൂടി ഊരുവിലക്കും കൊണ്ട് വന്ന ആൾക്കാർ നേരെ എളിഭ്യരായിട്ട് തിരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടായി. നമ്മുടെ ജീവിതത്തിൽ ആ ഊരുവിലക്ക് ഒരു തരത്തിലും ബാധിച്ചിട്ടുമില്ല. കാരണം ഞാൻ ഈ പള്ളിയുമായിട്ടൊരു ബന്ധമില്ല, പള്ളീനെ ഞാനെന്നോ പുറത്താക്കിയതാണ്. അങ്ങനത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കാരോട് എന്ത് തീരുമാനം എടുത്താലും അത് എന്നെ ബാധിക്കുന്നതല്ല. പക്ഷേ നാട്ടിൽ ഇതുപോലെ പീടികയിൽ നിന്ന് സാധനം തരാൻ പാടില്ല, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരം ഒരു ബുദ്ധിമുട്ടുകളും എനിക്ക് നാട്ടിൽ അനുഭവിക്കേണ്ടി വന്നില്ല. അതിന് കാരണം നമ്മൾ അവിടെ ജീവിച്ചു വന്നത് ആ രീതിയിലാണ്. ഈ പള്ളിയും കമ്മിറ്റിയും മഹല്ലുമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ ഈ പീടികയിൽ ഇത് പറയാൻ വന്ന ആളുകളെ പോലെ തന്നെ പല കള്ളത്തരങ്ങളും ചെയ്യുന്ന ആളുകളാണ്, സത്യസന്ധതയില്ലാത്ത ആളുകളാണ്, മറ്റുള്ളവരെ പറ്റിക്കുന്ന ആളുകളാണ്. ഇതൊക്കെ ചെയ്തിട്ട് പള്ളിയുടെയും അള്ളാൻ്റെയും ആൾക്കാരായിട്ട് നാട്ടിൽ വിലസുന്ന ആളുകളാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പള്ളിയില്ല, നിസ്കാരമില്ല, പള്ളിയായിട്ട് ബന്ധമില്ല. പക്ഷേ നമ്മൾ നാട്ടിൽ സത്യസന്ധനായി ജീവിക്കുകയും ഇടപാടുകളിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആളുകൾ അതിൻ്റേതായ ഒരു സ്നേഹവും ആദരവും നമ്മളോട് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ അനുഭവത്തിൽ ഞാൻ പറഞ്ഞ സ്കൂളിൽ നമ്മുടെ തൊഴിലിടത്തിൽ നമ്മളെ ഉപദ്രവിക്കാനുള്ളൊരു ശ്രമമായിരുന്നു. ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് അന്നത്തെ ഞങ്ങളുടെ മന്ത്രിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതുപയോഗിച്ച് ഞങ്ങളെ ഒന്ന് നാട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ സ്ഥലം മാറ്റിക്കെങ്കിലും ചെയ്യാമെന്ന പ്രതീക്ഷയിലായിരുന്നു അന്ന് അവരത് ചെയ്തത്. അതും ഇതുപോലെ ഊശിപ്പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു സംഭവമാണ് ഇത്. ഈ പള്ളി മഹല്ല് വിലക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് അവരും എളിഭ്യരായിപ്പോയി. പിന്നെ ഉമ്മയുടെ മരണം, പിന്നെ ഒരു എട്ട് പത്ത് വർഷം കഴിഞ്ഞാണ് ഉമ്മ മരിക്കുന്നത്. ഉമ്മ മരിച്ചപ്പോഴേക്ക് ഈ പള്ളിക്കാരെ മഹല്ലും വിലക്കിയ കാര്യങ്ങളൊക്കെ മറന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഉമ്മ മരിച്ച് ഉമ്മാനെ അതേ പള്ളിയിൽ തന്നെ കൊണ്ടുപോയിട്ട് കബറടക്കി. കാരണം ഉമ്മാൻ്റെ കുടുംബക്കാരൊക്കെ മുജാഹിദുകളായിരുന്നതുകൊണ്ട് അവർക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളത്. അതുകൊണ്ട് മുജാഹിദുകളായിട്ടുള്ള നമ്മളെ ബന്ധുക്കളെല്ലാം അന്നവിടെ വന്ന് ഈ കബറടക്കത്തിൻ്റെ എല്ലാ മതപരമായ ചടങ്ങും അവർ ഏറ്റെടുത്തിട്ട് അവരുടെ രീതിയിൽ അവിടെ പോയിട്ട് കബറടക്കുകയാണ് ചെയ്തത്. ഈ വിലക്ക് യാതൊരു തരത്തിലും പിന്നെയും നമ്മളെ ബാധിച്ചില്ല. ഉമ്മ എൻ്റെ കൂടെ തന്നെ മരിക്കോളം ആ വീട്ടിൽ തന്നെ താമസിക്കുകയും ചെയ്തു. ഇതാണ് ഊരുവിലക്കിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. അപ്പം ഞാനിത് പറയുമ്പോൾ ഇന്നിപ്പോൾ മതം വിട്ട ആളുകൾക്ക് അവരവരുടെ കുടുംബങ്ങളിൽ നിന്നും നാട്ടിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എനിക്കും ഉപദ്രവങ്ങൾ ചെറിയ തോതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഉപദ്രവങ്ങളെയൊക്കെ ഞാൻ അതിജീവിച്ചത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ഈ അനുഭവങ്ങളിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മതം വിട്ട് പുറത്തു വരുന്ന ആളുകളോട് എനിക്ക് ഒരു നിർദ്ദേശമെന്ന നിലക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാനുള്ളത്, തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും ഈ മതവുമായി സഹകരിക്കുന്നവരും അതിലൊരു പകുതിയോളം ആളുകളും മതം വിശ്വസിക്കുന്നവരുമാണ് നമ്മുടെ ചുറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് നമ്മൾ ഈ മതരഹിതമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും മതത്തെ അതിനിശിതമായിട്ട് നമ്മൾ എതിർക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വിലക്കുകളും ഉപദ്രവങ്ങളും ആ സമൂഹത്തിൽ നിന്ന് നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ പരസ്യമായിട്ട് മതവിമർശനത്തിനൊക്കെ ഇറങ്ങുന്ന ആളുകൾ ആ ഒരു യാഥാർത്ഥ്യങ്ങളെയൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെല്ലാം അതിജീവിക്കാനും അതിനെല്ലാം മറികടക്കാനുമുള്ള യുക്തിപരമായിട്ടുള്ള ഒരു സാമൂഹ്യ ജീവിതം നയിക്കാൻ തയ്യാറെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടത് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പടച്ചോന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തെ നമ്മൾ പരിഗണിക്കണം. സമൂഹത്തിൽ നമ്മൾ നമ്മൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ആ തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കണം. അത് എന്ത് തൊഴിലായാലും ശരി, നമ്മളൊരു കച്ചവടം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിനോട് നീതിപൂർവം പെരുമാറണം. കസ്റ്റമേഴ്സായിട്ട് നമ്മളെ അടുത്ത് വരുന്ന ആളുകളോട് മനുഷ്യത്വപരമായിട്ട് പെരുമാറണം. അങ്ങനെ ആകുമ്പോൾ ആ കച്ചവടക്കാരനെ ആളുകൾ ഇഷ്ടപ്പെടും. നമ്മളൊരു കൂലിപ്പണിക്കാരനാണെങ്കിൽ നമ്മൾ ആ പണി ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുകയും അവിടെ നമ്മൾ നമ്മളുടെ ആ ജോലിയോട് സത്യസന്ധത പുലർത്തുകയും വേണം. അതുപോലെ നമ്മൾ ഏത് രംഗത്ത്, ഇപ്പോൾ നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഒരു ഓഫീസിലെ ജോലിക്കാരനാണെങ്കിൽ നമ്മൾ ആ ഓഫീസിൽ നമ്മൾ നമ്മളുടെ മുമ്പിൽ വരുന്ന ആളുകൾ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ആളുകൾ, ആ ആളുകളുടെ മാനസികമായി സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അവരോട് മനുഷ്യത്വപരമായി പെരുമാറുകയും അവർ വരുന്ന കാര്യങ്ങൾ ന്യായമായ രീതിയിൽ സാധിച്ചു കൊടുക്കുകയും ചെയ്യണം. അവിടെ നമ്മൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള ആ ഒരു തലക്കനം വെച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് പോലും നോക്കാതെ നമ്മൾ ഒരു ബ്യൂറോക്രാറ്റിൻ്റെ ആ ഒരു അവസ്ഥയിൽ പെരുമാറുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ പൊതുവേ സമൂഹം വെറുക്കും. ഒരു അധ്യാപകനൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾ തീർച്ചയായിട്ടും ആ കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളും ആ നാട്ടിലുള്ള ജനങ്ങളൊക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്തി പോരുകയും താൻ ചെയ്യുന്ന തൊഴിൽ വെറും ഒരു തൊഴിൽ എന്നതിനപ്പുറത്തേക്ക് വലിയൊരു സാമൂഹ്യ സേവനം എന്ന രീതിയിൽ കാണുകയും ആ പ്രവൃത്തിയിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും സമൂഹത്തിൽ ആർക്കും ഒരു ഉപദ്രവമോ വെറുപ്പോ തോന്നാത്ത വിധത്തിൽ പെരുമാറുകയും കഴിയുന്നത്ര സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിൻ്റെ പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടിയിട്ട് നാട്ടിലുള്ള ഏത് കാര്യങ്ങളിലും ഇടപെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മളൊരു സാമൂഹ്യ ജീവിതം നയിക്കുകയാണെങ്കിൽ, സത്യസന്ധത പുലർത്തിക്കൊണ്ടൊരു സാമൂഹ്യ ജീവിതം നയിക്കുകയാണെങ്കിൽ ആ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ വിശ്വാസങ്ങളെ പരിഗണിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു അനുഭവം. നമ്മൾ ഈ വിശ്വാസികൾ ആചാരപരവും വിശ്വാസപരവുമായി ചെയ്യുന്ന കാര്യങ്ങളോട് സഹകരിച്ചുകൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കേണ്ടതില്ല. അത് മുനാഫിക്കാവുക എന്നുള്ള അതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് ജീവിക്കണം. ഇങ്ങനൊരു ആശയം നമുക്കുണ്ടെങ്കിൽ, ഇങ്ങനൊരു മതവുമായിട്ടൊന്നും ബന്ധപ്പെടാതെ ഒരു മതരഹിത ജീവിതമാണ് നയിക്കേണ്ടത് എന്ന് നമ്മൾ തീരുമാനിച്ചാൽ, മതത്തെ വിമർശിച്ചുകൊണ്ടൊക്കെയാണ് നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിനും മതത്തിനുമൊക്കെ ബദൽ നമ്മൾ സമൂഹത്തെ കാണണം. സമൂഹത്തിൽ നല്ല മനുഷ്യരായി മാതൃകാപരമായി ജീവിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആദർശത്തോട് സത്യസന്ധത പുലർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മതപരമായ അവരുടെ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും വിട്ടു നിന്നാലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ അവർ ഇഷ്ടപ്പെടും. അത് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാവും, അതിന് ഒരു മൂല്യമുണ്ടാവും. അപ്പോൾ വിശ്വാസികളായ ആളുകൾ നമ്മളുടെ ജീവിതവും അവർക്ക് ചുറ്റുമുള്ള വിശ്വാസികളുടെ ജീവിതവും ഒക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വിശ്വാസികളെക്കാൾ മെച്ചപ്പെട്ട ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എന്ന എല്ലാ അർത്ഥത്തിലും അവർ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും പതുക്കെ പതുക്കെ സ്വീകാര്യത ലഭിക്കും എന്നാണ് എൻ്റെ ഒരു ജീവിതാനുഭവം. നേരെ മറിച്ച് നമ്മൾ നിരീശ്വരവാദം പറഞ്ഞ് മതവും വിട്ടെറിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ നമുക്ക് തോന്നുന്നതൊക്കെ ചെയ്യുകയും സമൂഹം പൊതുവിൽ തെറ്റെന്ന് കരുതുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ സമൂഹം പിന്നെ നമ്മളെ പൊതുവേ അതിൻ്റെ പേരിൽ വെറുക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മതവിരുദ്ധനാണ് എന്നതിൻ്റെ വെറുപ്പും കൂടി ആകുമ്പോൾ നമ്മളോടുള്ള വെറുപ്പും വിദ്വേഷവും ഇരട്ടിക്കും. അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണെങ്കിൽ, സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടതെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള സമൂഹമാണ്. ആ സമൂഹത്തിൻ്റെ ചിന്താഗതികളെയും വിശ്വാസങ്ങളെയും അവരുടെ സംസ്കാരത്തെയും അവരുടെ ചിന്താ നിലവാരത്തെയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് സ്വീകാര്യമാവുന്ന ഒരളവിലും രീതിയിലും മാത്രമേ നമ്മൾ നമ്മുടെ ആശയങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കേണ്ടതുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ തീവ്രമായിട്ട് അവരെ വൈകാരികമായി പ്രകോപിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പറയുന്ന ആശയങ്ങളും ആദർശങ്ങളും ഒന്നും ദൃശ്യമാവാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ യുക്തിവാദവും നമ്മുടെ മതനിരാസവും ഒരു വലിയ ജീവിത പരാജയത്തിന് കാരണമാകും എന്നാണ് എനിക്ക് മതം വിട്ടുവരുന്ന പുതിയ തലമുറയിൽപ്പെട്ട ആളുകളോട് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിർദ്ദേശിക്കാനുള്ളത്. മറ്റൊരു അനുഭവമായിട്ട് നമുക്ക് ഈ പരമ്പരയിൽ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.